എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു നല്ല ഫേസ് പഞ്ചും അതുപോലെ വെള്ളിക്കണ്ണൊക്കെ ഉള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് 7 മാസമുള്ളത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 14,500 രൂപ. സ്ഥലം കായംകുളം. ഓൾ കേരള ഡെലിവറി സൗകര്യം. 3 മാസം പ്രായമായ ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. ഇത് വില ചോദിക്കുന്നത് 5800 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടും അതിലൊരു കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 5850 രൂപ. സ്ഥലം എടവണ്ണ. 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറക്കുന്ന ഒരു പെണ്ണാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് പെട, ഒന്ന് മുട്ടന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 11,500. സ്ഥലം എടവണ്ണ. നല്ല അടിപൊളി മിടുക്കുള്ള 4 JP cross ആടുകൾ വിൽപ്പനക്ക്. 3 പെട, ഒരു മുട്ടൻ. ഇത് വില ചോദിക്കുന്നത് നാലും കൂടി 35,000 രൂപ. സ്ഥലം മലപ്പുറം മുണ്ടക്കൽ. ഒരു 16 പീസ് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഇത് 10 പടയും 6 പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. 4 മാസവും അതുപോലെ തന്നെ 3 മാസവും. ഇതിൻ്റെ വില 4 മാസത്തിന് 300 രൂപയും 3 മാസമായതിന് 250 രൂപയും. സ്ഥലം തലക്കടത്തൂരിനടുത്ത് തറയിൽ. ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്, 1 വയസ്സായ പ്രായം. ഇതിന് വില ചോദിക്കുന്നത് 13,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടാവും. ഇത് സ്ഥലം തിരൂരങ്ങാടി നന്നമ്പ്ര കുണ്ടൂർ. നല്ല തീറ്റും കുടിയൊക്കെയുള്ള ഈ ആടിനെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്ത ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ഏകദേശം 50 കിലോൻ്റെ ബോഡി വെയിറ്റ് വരുന്ന ഇതിന് വില ചോദിക്കുന്നത് 19,500 രൂപ. സ്ഥലം കായംകുളം. 4 മാസം ചെനയുള്ള ഒരു കടിഞ്ഞൂൽ വയനാടൻ പെണ്ണാട് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,800 രൂപ. സ്ഥലം കായംകുളം. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു JC HF പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം, ചെനയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 50,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. ഒരു മുഴപ്പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം, ചെനയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 45,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. അടുത്തതായി ഒരു JC പശു വിൽപ്പനക്ക്. മൂന്നാമത്തെ പ്രസവം, ചെനയുണ്ട്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 50,000 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല. നിങ്ങൾക്കാരെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലാരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്, ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.